ഇലക്ഷൻ വിജ്ഞാപനം നിലനിൽക്കുകയാണെങ്കിലും പുതിയ മെമ്പർമാർ അധികാരം ഏൽക്കുന്നതുവരെ കഴിഞ്ഞ ഭരണസമിതിയിലെ അംഗങ്ങൾ മെമ്പർമാരായി തന്നെ തുടരും. മിക്ക പഞ്ചായത്തുകളിലും ഇലക്ഷൻ വിജ്ഞാപനത്തിന് ശേഷം ഭൂരിഭാഗം മെമ്പർമാരും പഞ്ചായത്തിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചില പഞ്ചായത്തുകളിൽ അവസാന കമ്മിറ്റികൾ ചേർന്നത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള അവസാന കൂടിച്ചേരലിന്റെ ദൃശ്യങ്ങൾ കാണാം.
മുൻ ഭരണസമിതിയിൽ നിന്ന് വ്യത്യസ്തമായി പഞ്ചായത്തിൽ ഇത്തവണ 2 വാർഡുകൾ കൂടി വർദ്ധിച്ചു. 24 വാർഡുകളിലാണ് ഇത്തവണ മത്സരം നടന്നത്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന പലരും ഇത്തവണ മത്സര രംഗത്ത് ഇല്ല. മത്സരിക്കുന്നവരും കുറവല്ല. ഇങ്ങനെ മത്സരിക്കാത്തവർക്ക് പലർക്കും തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ കഥകളാണ് ചാരിതാർത്ഥ്യത്തോടുകൂടി പറയുവാനുള്ളത്. തന്റെ വീട്ടിൽ നിന്നും 14 കിലോമീറ്റർ അകലെയുള്ള ചാറൽമേട്ടിലെത്തി കഴിഞ്ഞ തവണ മത്സരിച്ച സുരേഷ് പള്ളിയാടിക്ക് പറയാനുള്ളതും അതേ കഥ തന്നെ. ഇത്തവണ പാർട്ടി ചുമതലകൾ ഉള്ളതിനാൽ മത്സര രംഗത്തും ഇല്ല.
നമുക്കറിയാം, ഏകദേശം 503 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ എൻ്റെ കൊച്ചു ഗ്രാമമായ ചാറൽമേട്ടിൽ വലിയ തോതിൽ വികസനം സംസ്ഥാന സർക്കാരിൻ്റെയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും എല്ലാം കൂടെ ഏതാണ്ട് 17 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനകരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ മുതൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നതാണ്. തീർച്ചയായും പാർട്ടിയുടെ മണ്ഡല സെക്രട്ടറി എന്ന നിലയിൽ മത്സരിക്കുക എന്നതിലുപരി പാർട്ടി നിർത്തിയിരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുകയാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം. ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കണം എന്നില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തകനായി നെടുങ്കണ്ടത്ത് സജീവമായി, പാർട്ടിക്ക് ഉടുമ്പൻചോലയിൽ സജീവമായി പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ നെടുങ്കണ്ടത്തുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും മറ്റ് അംഗങ്ങൾക്കും പറയാനുള്ളത് ഇങ്ങനെയാണ്.
ഒരു വാർഡിൽ തന്നെ രണ്ട് മെമ്പർമാരുണ്ട്. എല്ലാരെങ്കിലും ഒരാളല്ലേ വിജയിക്കുള്ളൂ. ബാക്കി എല്ലാവർക്കും വിജയാശംസകൾ.
4 വർഷക്കാലം വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ വാർഡിലും നന്നായിട്ട് വികസനം എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നോ ഭേദമില്ലാതെ എല്ലാം ഒരു തുല്യമായിട്ട് തന്നെ ഫണ്ടുകളെ വീതം വെച്ച് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിലവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിന് പരമാവധി കാര്യങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത വർണ്ണവർഗ വ്യത്യാസമന്യേ നമ്മൾ എല്ലാവരെയും ഒരേ തട്ടിൽ തൂക്കിക്കൊണ്ട് അവർക്ക് എന്താണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തു കൊടുത്തു എന്നുള്ളൊരു വിശ്വാസക്കാരത്തിയാണ് ഞാൻ.
നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ പൊതുജനങ്ങളാണ്, രാഷ്ട്രീയമാണ്, പല അഭിപ്രായങ്ങൾ വരും. അത് ആ രീതിയിൽ തന്നെ പോട്ടെ.
ഈ വർഷത്തെ ഞാൻ ആദ്യമായിട്ടാണ് ജനപ്രതിനിധിയായിട്ട് വന്നത്. അതിനു മുമ്പ് തന്നെ പൊതുപ്രവർത്തനം നടത്തിയിരുന്നുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
എന്താണെങ്കിലും നാളെ ജനവിധി വരുമ്പോൾ ആരൊക്കെ വീണ്ടും പുതുതായി പഞ്ചായത്തിലേക്ക് എത്തുമെന്നും പഴയ ആളുകൾ കസേര ഉറപ്പിക്കുമോ എന്നും കാത്തിരുന്ന് കാണണം. News bureau, Udumbanchola.